ഇതാ ചെറുചീര പുല്ലിലൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ ചെറുചീര. അപ്പോൾ നമുക്കിത് നല്ലൊരു തോരൻ വെക്കാം. കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തോരൻ ചെയ്ത് ധാരാളം. ഇതാ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ലോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ നമുക്ക് ഈ ചെറുചീര ഒന്ന് മുറിച്ചെടുക്കാം, ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചെറുചീരയില ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിലൊരു തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പം നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർക്കാം. ഇത് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചെറുചീര ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് ചെരുകി വെച്ച തേങ്ങയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇത് രണ്ടും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് എളുപ്പത്തിലൊരു തോരനുണ്ടായില്ലേ ഇപ്പോൾ? പറമ്പിൽ നിന്ന് തന്നെ നമുക്കൊരു എളുപ്പത്തിൽ തോരനുണ്ടാക്കാൻ പറ്റി. അപ്പോൾ നമുക്കതിലോട്ട് കുറച്ച് കടുക്, ഇതുപോലെ കുറച്ച് അരി, പിന്നെ ക്രഷ്ഡ് ചില്ലി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് വറുത്തിടാം. അപ്പോൾ ഇതും കൂടെ ചേർത്താൽ നമ്മളെ ചെറുചീരയുടെ തോരൻ റെഡിയാണ്. അപ്പോൾ ചെറുചീര നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഇല വിഭവം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതാണോ ഇത്?